കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ നമ്മുടെ സ്കൂളിൽ വന്നു. ഇന്നും ചേച്ചിയില്ല കേട്ടോ, ചേച്ചിക്ക് പനി കുറവില്ല. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ടാണ് വരുന്നത് ഇങ്ങോട്ട്. അപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ഇത് അലച്ചോണ്ടിരിക്കാൻ ആൾ വേണേ. ജോലി പിന്നെ കുഴപ്പമില്ല, അത് നമ്മൾ ചെയ്തോളാം. പക്ഷേ എനിക്ക് കാര്യം പറയാൻ ആൾ വേണം. ചേച്ചി ഉണ്ട് എന്നോട് വാ വെച്ചോണ്ടിരിക്കാമല്ലോ, ആ ഒരിത്. പിന്നെ കൂട്ടുകാരെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. പിന്നെന്താണ്, നമുക്ക് ലൈവ് ഇടുന്നതിനെക്കുറിച്ച് എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമുണ്ട് ഇടണമെന്ന്, പക്ഷേ ഉള്ളിലൊരു പേടിയുമുണ്ട്. അപ്പോൾ കൂട്ടുകാർ അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ, അതിനെക്കുറിച്ച് എങ്ങനെ എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോണിനെക്കുറിച്ചൊന്നും അറിയാത്തൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ മോളാണ് എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാനും എടുക്കാനും ഒക്കെ ഞാൻ കുറേ നിർബന്ധിച്ചിട്ട് എനിക്ക് പഠി പഠി പറഞ്ഞു തന്നത്. അപ്പം മോൾക്ക് വീഡിയോ ഇടുന്നതിനകത്തൊന്നും അത്ര വലിയ താല്പര്യമില്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിൽ ഇങ്ങനെ സമ്മതിച്ചു. പിന്നെ ഏട്ടന് ലൈവ് ഇടുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഏട്ടൻ പറഞ്ഞു ആ ഇട്ടോടിയെന്ന് പറഞ്ഞു. വീഡിയോ എടുക്കുന്ന വീഡിയോ ഇടുന്ന കാര്യം പറഞ്ഞപ്പോൾ ആ ഇട്ടോടിയെന്ന് പറഞ്ഞു. അത് നമ്മുടെ ഇഷ്ടം, ഒന്നും നമുക്ക് എതിരില്ല. പക്ഷെ മോളാണ് എതിർത്ത് നിൽക്കുന്നത്. അപ്പം ലൈവ് ഇടുന്ന കാര്യം പറഞ്ഞപ്പോഴും മോൾ പറഞ്ഞു വേണ്ട അമ്മേ ശരിയാവില്ല, വേണ്ട, ഓരോരുത്തരൊക്കെ ഇങ്ങനെ കമൻറ്റുകളൊക്കെ ഇടുന്നതില്ലേ, അതൊക്കെ അമ്മയ്ക്ക് പ്രയാസമായിരിക്കും, വേണ്ട, അമ്മ ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ ഇങ്ങനെ മോള് പറയുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ തന്നെ വാച്ച് അവർ ഒത്തിരി കുറവാണ്. പിന്നെന്താണ്, അപ്പോൾ ഒത്തിരി കുറവാണ്. നമുക്കപ്പോൾ ലൈവും കൂടി ഇട്ടാലല്ലേ പറ്റത്തുള്ളൂ എന്നൊരു ചിന്താഗതി. കാരണം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ ഒന്നും വീഡിയോ, നമ്മളെപ്പോലുള്ളവരുടെ വീഡിയോയും കാര്യങ്ങളും അങ്ങനെ ഒന്നും അങ്ങനെ അങ്ങോട്ട് കയറി പോകില്ല. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അങ്ങനെ ഒന്നും ഉള്ളതൊന്നുമില്ല. പിന്നെ അങ്ങനെയൊന്നുമുള്ള ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം യൂട്യൂബിലൂടെ തന്നെ ചെയ്ത് അതിലുള്ള ഫ്രണ്ട്സുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മുടെ വീഡിയോ കയറിപ്പോകാത്തത്. പിന്നെ നല്ല കണ്ടൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. അതെനിക്കിട്ട് അറിയത്തുമില്ല. നമുക്കറിയാവുന്ന പോലല്ലേ നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തു വരുന്നത്. പിന്നെ പുറമേ നമുക്ക് പരിചയക്കാരോ കൂട്ടുകാരോ അങ്ങനെയൊന്നുമില്ല. ഒന്ന് പറഞ്ഞു തരാനോ എടുക്കാനോ പോലും അങ്ങനെ ഇല്ല. അപ്പം അതൊക്കെ ആയിരിക്കാം നല്ല കണ്ടൻറ്റുകളും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം നമ്മുടെ വീഡിയോ കയറി പോകാത്തത്. അപ്പോൾ നമുക്ക് ഒത്തിരി താമസം വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ലൈവും കൂടെ ഇടാം എന്നൊരു പ്രതീക്ഷയിലിരിക്കുകയാണ്. എനിക്കറിയില്ല, രണ്ട് ദിവസം കൊണ്ട് മോളോട് പറയുന്നുണ്ട്, മോളെ ഒന്ന് ശരിയാക്കി തരുമോ, ഒന്ന് ശരിയാക്കി തരുമോ എന്ന്. അപ്പോൾ അവളിങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. കാരണം ഇപ്പോൾ അവൾക്ക് ഈവനിങ് ആണ്. അപ്പോൾ രാവിലെ അവളവിടെ ഇല്ല, അവളവിടെ ഉണ്ട്, ഞാനിവിടെ ഇല്ല. ഞാനിങ്ങ് പോരും. ഞാനിവിടെ നിന്ന് അങ്ങ് ചെല്ലുമ്പോഴത്തേന് അവൾ ജോലിക്കും പോകും. പിന്നെ വൈകുന്നേരം എട്ട് മണി കഴിയും അവൾ വരുമ്പം. അവൻ കഴിയുമ്പം എട്ട് മണി കഴിഞ്ഞൊന്നും ലൈവ് എന്നെയും കൊണ്ട് ഇടിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏട്ടന് പ്രശ്നമില്ല.
ഏട്ടനും അമ്മക്കൊക്കെ പ്രശ്നമില്ല. അവർ പറഞ്ഞു അമ്മ ചെയ്തോ, അല്ലെങ്കിൽ ഏട്ടനും പറഞ്ഞു നീ ചെയ്തോടി എന്ന് പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ ഞാൻ സംസാരിച്ചപ്പം അവിടെ നാത്തൂനും അമ്മയൊക്കെ സപ്പോർട്ടാണ്, മക്കളൊക്കെ സപ്പോർട്ടാണ്, ആ ചെയ്തോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ബാഡ് കമൻറ്റൊക്കെ വരുമെന്ന് പറഞ്ഞു. പറഞ്ഞു അതൊക്കെ വരുമെടി, അത് ഇതിപ്പോൾ വീഡിയോ ഇട്ടാലും ലൈവ് ഇട്ടാലും എല്ലാം വരും, അതൊക്കെ നമ്മൾ മുന്നോട്ട് പോകണം, എന്നാലേ നമുക്ക് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും നമുക്ക് സപ്പോർട്ടാണ്. എതിരായിട്ട് നിൽക്കുന്നത് എൻ്റെ മോള് മാത്രമാണ്. കാരണം നമുക്കൊരു പ്രയാസം വരുമ്പോൾ അവളല്ല നമ്മുടെ പുറകിലുള്ളൂ. എന്നുവെച്ച് ബാക്കിയുള്ളവരില്ല എന്നല്ല, അവരും ഉണ്ട്. എങ്കിലും അവർക്ക് നമ്മുടെ സന്തോഷം, ഇവക്ക് സന്തോഷമാണ് ഇവക്ക് എൻ്റെ കൂടുതൽ ഇഷ്ടം. പക്ഷേ ഞാൻ വിഷമിക്കുന്ന കാണുമ്പോൾ അതിലുപരിയായിട്ട് അവൾക്ക് വിഷമമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പം ഞാനിരുന്ന് കരയും. അതാണ് പ്രശ്നം. എന്തായാലും ലൈവ് ഇടണമെന്നൊരാഗ്രഹത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ഇടണം കേട്ടോ, എന്താ ഏതാ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. നോക്കട്ടെ. എന്നോട് നേരത്തെ എൻ്റെ ഒരു കൂട്ടുകാരിയും പറഞ്ഞു ചേച്ചി ഇങ്ങനെ ലൈവ് ഇട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട മോനെ, ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് ഞാൻ രക്ഷപ്പെട്ടു. വീട്ടിൽ വഴക്ക് പറയുമെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു. വീട്ടിലാരും വഴക്ക് പറയില്ല, വീട്ടിൽ വഴക്ക് പറയുന്ന മോളേ ഉള്ളൂ. വഴക്ക് പറയുന്നല്ല, അവൾക്കൊരു ഇഷ്ടക്കേട് വേണ്ട എന്നുള്ളത് പോലെ. ചോദിച്ചവരെല്ലാം ഇട്ടോളാനാണ് പറയുന്നത്, മോള് മാത്രമേ ഉള്ളൂ ഇട്ടോ. പക്ഷേ അങ്ങോട്ട് ആ അമ്മ ഇടുന്നേ ഇട്ടോ, ആ ഒരിതില്ല. പക്ഷെ അവൾ കനിയണം, അവൾ പഠിപ്പിച്ച് തരണം. അതങ്ങോട്ട് കനിഞ്ഞ് കിട്ടുന്നില്ല. പിന്നെ ഞാനും നിർബന്ധം പിടിക്കാൻ കൂടുതലായിട്ട് പോയില്ല. കാരണം എനിക്ക് ഉള്ളിലൊരു ഭയമുണ്ടേ, എന്താവും എങ്ങനെയാവും എന്നറിയാത്തതുകൊണ്ട് എനിക്ക് ഉള്ളിലൊരു പേടിയുണ്ട്. അപ്പം എന്തായാലും നോക്കാം. കൂട്ടുകാർ അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ഇടുക കേട്ടോ. എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാർ എന്നോട് പറഞ്ഞതാണ്, അവരുടെ ലൈവിലൊക്കെ ഞാൻ കയറിയപ്പോൾ എന്നോട് പറഞ്ഞാണ് ലൈവ് ഇട് ലൈവ് ഇട് എന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ. അപ്പം ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുന്നതാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജോലിക്കൊക്കെ പോവുകയും വരികയും വീട്ടിലെ ജോലിയും കാര്യങ്ങളും നമുക്ക് സമയവും കിട്ടത്തില്ല കൂട്ടുകാരെ. പിന്നെ ഇച്ചിരി സമയം ഇങ്ങനെ കിട്ടുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്നൊക്കെ ഉള്ള ചിന്താഗതിയിലിരിക്കുമ്പോൾ നമുക്ക് അതാ ഒന്നാമത്തെ കാര്യം, സമയം കിട്ടത്തില്ല. എല്ലാം കൊണ്ടും ആ എന്തായാലും നോക്കാം, ഒരു എന്തെങ്കിലും ഒരു വഴിക്ക് എത്തണ്ടേ. ബാക്കിയൊക്കെ പറയാം. ഞാൻ ഇനി ജോലി കിടക്കുന്നു കൂട്ടുകാർ, ചേച്ചി ഇല്ലാത്തതുകൊണ്ടേ നമ്മളൊറ്റയ്ക്കുള്ളതുകൊണ്ട് അതിൻ്റേതായിട്ടൊരു പ്രയാസമുണ്ട്.
നല്ല മഴയാണ് കൂട്ടുകാരെ സ്കൂളിൽ. ഇപ്പൊ സമയം എന്തായി? രണ്ടിരുപത്തിരണ്ട് അത്രയായുള്ളേ. നല്ല മഴ. ഞാനെന്നാ പോകാമെന്നും വെച്ച് ഇറങ്ങാൻ ഭാവിച്ചതാ, അപ്പോഴത്തേക്ക് നല്ല മഴയായി.
സ്കൂളിലിരിക്കുന്നേ ഉള്ളൂ, ഞാൻ പോയില്ല. പോകാന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് മഴ വീണു. കണ്ണിലെ കരിയൊക്കെ പടന്നല്ലോ.